നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. കഥകളതിസാഗരം എൻ്റെ ചാനൽ തന്നെ. എന്നാൽ ഇന്ന് ഞാനിതിലൊരു ഈ ചാനലിലൂടെ ഒരു പാചകക്കുറിപ്പാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. കലയരങ്ങിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ, കലയരങ്ങിലേക്കുള്ളൊരു കോൺട്രിബ്യൂഷനാകട്ടെ. നമുക്ക് നിത്യവും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു കലാപരിപാടി തന്നെയാണല്ലോ പാചകകല. അപ്പോൾ അതിലൊരൈറ്റം അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു മാത്രം. ഇന്ന് ഞാൻ ഉണ്ടാക്കി അവതരിപ്പിക്കാൻ പോകുന്ന വിഭവത്തിന് പറയുന്ന പേര് എന്താണെന്ന് വെച്ചാൽ, അതിൻ്റെ പേര് പല സ്ഥലങ്ങളിലും പല വിധത്തിലാണ് അറിയണമെന്ന് എനിക്ക് തോന്നുന്നു. അതാണ് ഞാൻ സംശയിക്കുന്നത്. ഞാൻ കേട്ടിട്ടുള്ളത്, ഞാൻ ജനിച്ചു വളർന്ന ഭവനത്തിൽ കേട്ടിട്ടുള്ള പേരും അതുപോലെയൊക്കെ തന്നെയാണ് ഞാൻ ഇവിടെ ഭർത്താവിൻ്റെ വീട്ടിലും കേട്ടിരിക്കുന്നത്. ഇതിൻ്റെ പേര് കുറുക്കിക്കൂട്ട്, അങ്ങനെയാണ് പറയാറ്. കുറുക്കിക്കൂട്ട്. ഇത് നമ്മൾ ഒരു ദിവസത്തേക്കായിട്ട് ഉണ്ടാക്കുന്നൊരു വിഭവമല്ല. നമുക്ക് ഇതിലേക്ക് വേണ്ടതായ സാധനങ്ങളെ പറ്റി പറയാം. ഇപ്പം അവിചാരിതമായിട്ട് ഏതെങ്കിലും വിശേഷം നമ്മുടെ ഭവനത്തിൽ നടന്നു കഴിഞ്ഞാൽ കുറച്ച് പല സാധനങ്ങളും കുറച്ചൊക്കെ ബാക്കി വന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെ വരുന്ന സാധാരണ ഒരു വിഭവമാണ് ധാരാളം പാല്. അതാണെങ്കിൽ കാച്ചി നമ്മൾ ഉറയൊഴിച്ച് തൈര് മോരുണ്ടാക്കും. അപ്പോൾ വളരെ കൂടുതലൊരു വലിയ കൂടുതൽ 6 ലിറ്റർ 7 ലിറ്ററും ഒക്കെ അങ്ങനെ കൂടുതൽ കുടുംബങ്ങളിൽ മോര് കിട്ടിക്കഴിഞ്ഞാൽ അത് കലക്കി മോരാക്കി വെണ്ണ മാറ്റേണ്ടവർ വെണ്ണ മാറ്റും. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അങ്ങോട്ട് കലക്കിയിട്ട് വലിയ കടകോലിട്ട് അങ്ങോട്ട് കലക്കിയിട്ട് വെണ്ണ മാറ്റിയെടുക്കും. ബാക്കിയുള്ള മോര് അതാണ് ഒരു പ്രധാനമായ വിഭവം. രണ്ടാമതായിട്ട് ആ മോര് കടുക്, മുളക്, കറിവേപ്പിൻ്റെ ഇല അത് വറുത്തിടാൻ വേണ്ടത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളൊരു ഉരുളിയിലോ ചീൻചട്ടിയിലോ മറ്റോ വറുത്തിടുമല്ലോ, അങ്ങനെ വറുത്തിടുക. വലിയ ചീൻചട്ടിയാണ് ഇതിന് സാധാരണയായിട്ട് ഉപയോഗിക്കുക ഉണ്ടാക്കാനായിട്ട്. അത് ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് ഒരു 2.5-3 ലിറ്റർ മോര് കൊണ്ടാണ് ഞാൻ ഇന്ന് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ 3 ലിറ്റർ മോരിനെ സാധാരണ ഒരു കൂട്ടാന് നമ്മൾ വറുത്തിടാൻ പോലെയല്ല, ഒരു 10 കൂട്ടാനിന് വറുത്തിടാനായിട്ടുള്ള, 10 കറികൾക്ക് വറുത്തിടാനായിട്ടുള്ള അളവിൽ വറുത്തിടാനെല്ലാ സാധനങ്ങളും എടുക്കണം. അതിന് മാത്രം വെളിച്ചെണ്ണ ഒഴിക്കണം. മുളകാണെങ്കിൽ ഒരു 10ഓ 12ഓ മുളക്, അത് മുഴുവനോടെയാണ് ഇടുക. കൊല്ലമുളക് തൊപ്പി കളഞ്ഞ് മുഴുവനോടെ ഇടാം. കറിവേപ്പിൻ്റെ ഇതൾ ഒരു 8ഓ 10ഓ ഇതളുകൾ ഇങ്ങനെ ഊർത്തിയെടുത്തിട്ട് അതും ഇടാം. അതിനനുസരിച്ച് വലിയ സ്പൂണിൽ ഒരു 3 സ്പൂൺ 4 സ്പൂൺ കടുകും ഇടാം. ഈ ആദ്യം എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് ഇതും നമുക്ക് ആവശ്യമുള്ള സാധനമാണ്. പിന്നീട് നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി. ഈ 3 ലിറ്റർ മോരിന് കളർ വരാവുന്ന വിധത്തിലുള്ള മഞ്ഞൾപ്പൊടി, അതിന് വേണ്ടതായ മുളക് പൊടി, അത് സാധാരണയായിട്ടുള്ള പിരിയൻ മുളക് പൊടിച്ചിട്ടുള്ള എരിവ് കുറഞ്ഞ മുളക് പൊടിയാണെങ്കിൽ അങ്ങനെ, അല്ല എരിവുള്ളതാണെങ്കിൽ അങ്ങനെ, നിറം നല്ല ചുവപ്പായിരിക്കും. കാശ്മീരി മുളകിൻ്റെ പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് 3 സ്പൂണൊക്കെ വേണ്ടി വരും. 3ഓ 4ഓ സ്പൂൺ ഉപ്പിടാം. ഇത് കൂടാതെ കണ്ട് പിന്നീട് ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു പച്ചമുളക്. 3 ലിറ്ററിന് ഞാനൊരു 20 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നീളം കൂടിയ പച്ചമുളക് ഒരു 20 പച്ചമുളക്, ഒരു 2 സ്പൂൺ ജീരകം, ഇത് രണ്ടും കൂടെ അരച്ചെടുക്കണം. പിന്നെ അതുപോലെ 3 സ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി ആവശ്യത്തിനുള്ള ഇതാ. പിന്നെ ഒരു ഉണ്ട ശർക്കരയും. ഇത്രയും പദാർത്ഥങ്ങളാണ് ഇതുണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ളത്. ഒന്ന് നമ്മൾ ചെയ്തു വരുമ്പോൾ നമുക്കതിലാവശ്യമുള്ള വസ്തുക്കൾ തന്നെ ഓർമ്മ വരും. ഒരു ചീഞ്ചട്ടി അങ്ങോട്ട് അടുപ്പ് മോരെ ആദ്യം തന്നെ മോര് കലക്കി വെണ്ണ മാറ്റേണ്ടവർക്ക് വെണ്ണ മാറ്റാം, വെണ്ണ മാറ്റണ്ടാത്തവർക്ക് വെണ്ണ മാറ്റണ്ട. ഞാൻ വെണ്ണ മാറ്റിയിട്ടില്ല. നല്ലതുപോലെ അങ്ങോട്ട് കലക്കി. അത് കഴിഞ്ഞിട്ട് ആ മോരവിടെ റെഡിയാക്കി വെച്ചു. വലിയൊരു ചീൻചട്ടി ഹിൻഡാലിയത്തിൻ്റെ അടുപ്പത്തേക്ക് വെച്ചു. നല്ലോണം ഒരു തുട എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു തടി എന്ന് പറയാം, വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഈ കടുക് അങ്ങോട്ട് കടുകിട്ടിട്ട് ഇങ്ങനെ നോക്കി നിന്നു. രാമനാമം ജപിച്ചങ്ങനെ നോക്കി നിന്നു. എന്താ കാരണം എന്ന് വെച്ചാൽ അത് മുഴുവൻ പൊട്ടി കഴിയട്ടെ. പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് മുളകിട്ടു. ഒരു 20 മുളക്, 10-20 12 മുളക്, കൊല്ലമുളക് തൊപ്പി കളഞ്ഞ് അതും അതിലേക്ക് ഇട്ടു. കറിവേപ്പിൻ്റെ ഇലയും അതുപോലെ 6-7 ഇതളുകൾ ഊർത്തി അതും ഇട്ടു. അതെല്ലാം കൂടി ഇളക്കി വറ ശരിയായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യമായിട്ട് ഈ മോര് അങ്ങോട്ട് ഒഴിച്ചു.
മോര് ഒഴിച്ചത് നിറയെ അങ്ങോട്ട് ആവരുത് ചീഞ്ചട്ടിയിൽ, ഒരു പകുതിയേക്കാൾ കുറച്ചുകൂടി കയറി വരുന്ന വിധത്തിൽ അത്രയ്ക്കേ ആകാവൂ. ചിലപ്പോൾ എനിക്ക് ആദ്യം ഒരു 2 ലിറ്റർ 2.5 ലിറ്റർ കഷ്ടിയായിട്ടേ കൊണ്ടുള്ളൂ. ബാക്കിയുള്ള അര ലിറ്റർ ഞാൻ അവിടെ വെച്ചു. എന്നിട്ട് ആ മോരൊഴിച്ചു. മോരൊഴിച്ച് അതിനകത്തേക്ക് പിന്നെ മുളക് പൊടി ഇട്ടു, കാശ്മീരി മുളക് മഞ്ഞൾപ്പൊടി ഇട്ടു, കാശ്മീരി മുളക് പൊടി ഇട്ടു, ഉപ്പിട്ടു, ഉലുവാപ്പൊടി ഇട്ടു, പച്ചമുളക് വരെ വെച്ചേക്കണേ. ആ പച്ചമുളക് അത് കഴിഞ്ഞിട്ട് ഇത് അടുപ്പത്ത് വെച്ചു. ഇത് ആയി വരട്ടെ. ആയി വരണതിന് മുൻപേക്ക് ഒരു 10-20 പച്ചമുളക്, അതിൻ്റെ കൂടെ തന്നെ 2-3 ഇതൾ കറിവേപ്പില ഊർത്തി അതും ഇട്ടു, 2 സ്പൂൺ ജീരകവും ഇട്ടു. എന്നിട്ട് ഇതെല്ലാം കൂടെ അങ്ങോട്ട് മിക്സിയിലിട്ടിട്ട് ഒന്നങ്ങോട്ട് ഇതാക്കിയിട്ട് ബ്ലേഡ് ബാക്കിലേക്ക് വെച്ചിട്ട് അങ്ങോട്ട് പൊടിച്ചു. അരയ്ക്കല്ല, പൊടിച്ചു. അരയുമ്പോൾ ഈ പച്ചമുളക് തന്നെയാകുമ്പോൾ ചിലപ്പോൾ ഒരു കയ്പ്പ് രസം വരാൻ സാധ്യതയുണ്ട്. അരയണ്ട, എന്നാൽ പൊടിയും വേണം. ആ വിധത്തിൽ ബാക്കിലേക്ക് ബ്ലേഡ് തിരിച്ച് പൊടിച്ചു. അത് അപ്പോഴത്തേക്കും ഇതിങ്ങനെ പതഞ്ഞ് പതഞ്ഞ് വരാറായി. ആ പതഞ്ഞ് വരുന്നതിലേക്ക് ഞാൻ ഈ മുളക് കൂടി അങ്ങോട്ട് ചേർത്തു. എല്ലാം കൂടെ ചേർത്ത് എല്ലാം കൂടെ ഒന്നങ്ങോട്ട് ഇളക്കി. അപ്പോഴത്തേക്കും പതുക്കനെ പതുക്കനെ പതഞ്ഞ് വന്നു. പതഞ്ഞ് വരുമ്പോൾ ഒക്കെ നിറഞ്ഞ് കവിഞ്ഞ് പോകാനുള്ള സാധ്യതകളുണ്ട്. നമ്മൾ നോക്കി നിൽക്കുക തന്നെ വേണം. അങ്ങനെ നിന്ന് നിന്ന് ഇളക്കി ഇളക്കി വന്ന് പതഞ്ഞ് പതഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് തിളയ്ക്കും. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ പൊങ്ങിപ്പോകൊന്നുമില്ല. പിന്നെ ആ തവി അതിനകത്തേക്ക് ഇട്ടേച്ചാൽ മതി. ഇടയ്ക്ക് ഇളക്കുക, ഇതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും, ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും. അതങ്ങനെ കുറച്ച് കുറച്ച് അങ്ങോട്ട് വറ്റി കഴിയുമ്പോൾ വറ്റണേനനുസരിച്ച് നമ്മൾ ബാക്കി വന്നിട്ടുള്ള ആ 1 ലിറ്റർ ഉള്ള വരുന്ന മോരുണ്ടല്ലോ അതുകൂടെ അങ്ങോട്ട് ചേർത്തു. ഇപ്പം എല്ലാം കൂടെ ചീഞ്ചട്ടിക്കകത്ത് പാകമായിട്ട് കൊള്ളുന്ന ഒരു പരുവായിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഇതിനെ ഇങ്ങനെ വറ്റിക്കുകയാണ്. ഇളക്കും വറ്റിക്കും, അങ്ങനെയാകും. ഒരു പകുതിയൊക്കെ വറ്റി കുറച്ച് നേരം കഴിഞ്ഞു അതിൽ ചേർത്തിട്ടുള്ള വസ്തുക്കളെല്ലാം തന്നെ പദാർത്ഥങ്ങളെല്ലാം തന്നെ അതിനൊക്കെ ഒരു ചെറിയ വേവുണ്ട്. ആ വേവൊക്കെ കഴിഞ്ഞു വെന്തിട്ടുണ്ടാവും എന്ന് കാണുമ്പോൾ അതിലേക്ക് ഒരു ഉണ്ട ശർക്കര അങ്ങോട്ട് ഇടാം. ആ ശർക്കരയും കൂടി ഇട്ടു. ഇളക്കം അങ്ങനെ ശരിയായി. ശർക്കര അതിൽ കിടന്ന് അലിഞ്ഞു. അലിഞ്ഞ് ശർക്കരയ്ക്കും ഉണ്ടൊരു വേവ്. എല്ലാം കൂടെ അലിഞ്ഞ് കുറുകി കുറുകി കുറുക്കുകാളൻ പോലെ ഒരു പദാർത്ഥമായിട്ട് നമുക്കത് കിട്ടുമ്പോൾ അത് നമുക്ക് നിർത്താം. വെള്ളം വറ്റി വീണ്ടും ലാസ്റ്റൊക്കെ ആകുമ്പോൾ കുറച്ച് നന്നായിട്ട് ഇളക്കണം. അത് ചട്ടുകം പറ്റുമെങ്കിൽ ചട്ടുകമായാലും മതി, തവി മാറ്റി ചട്ടുകമാക്കാം. അങ്ങനെ ഇളക്കി വരട്ടി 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 അങ്ങനെ ഇങ്ങോട്ട് എടുക്കുക.
ആക്കി വച്ചതിന് ശേഷം അത് ഹിൻഡാലിയത്തിൻ്റെ ചീഞ്ചട്ടിയാണെങ്കിലും ഇരുമ്പ് ചീഞ്ചട്ടിയാണെങ്കിലും കൽച്ചട്ടിയല്ലാത്ത മറ്റ് പാത്രങ്ങൾ ഏതായാലും സ്റ്റീലോ അലുമിനിയോ അതൊന്നും അല്ല നല്ലത്. ഏറ്റവും നല്ലത് ഇത് പകർത്തി വയ്ക്കണം. ചൂടോടെ ആയിക്കോട്ടെ, പകർത്തി വയ്ക്കുക. അതിന് ഒന്നുകിൽ ഭരണി, ചൂട് സഹിക്കാവുന്ന വിധത്തിലായ ഭരണി പാത്രങ്ങൾ. ആ ഭരണി കൊണ്ട് തന്നെ ഈ മത്തങ്ങയുടെ ആകൃതിയിലുള്ള കുടുക്കായിട്ടുള്ള തരം ഭരണികളുണ്ട്. ഞാൻ കണ്ടിരിക്കുന്നത് അങ്ങനെയുള്ള ഭരണികളിലേക്ക് ആക്കി വെച്ചിട്ട് ഒരു ചരുവത്തിൽ വെള്ളത്തിലേക്ക് ഇറക്കി വയ്ക്കും, ചൂടാറാൻ വേണ്ടിയിട്ടാണ്. അതല്ലെങ്കിൽ കവടി പാത്രങ്ങൾ, കവടി കൊണ്ടുള്ള പാത്രങ്ങൾ, ഇല്ലെങ്കിൽ ചില്ല് പാത്രങ്ങൾ, നല്ല ഗ്ലാസ്, കട്ടിയുള്ള ഗ്ലാസ്, നല്ല ഭംഗിയുള്ള ആഡംബരമുള്ളതെല്ലാം പാത്രങ്ങളൊക്കെ ഉണ്ട് ഭംഗിയുള്ളത്. അങ്ങനെയുള്ള പാത്രമാണ്. ആ പാത്രത്തിലേക്കാവുമ്പോൾ ചൂട് ഇത്തിരി ആറണം കേട്ടോ. ചൂട് ഈ പാകമാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഹിൻഡാലിയത്തിൻ്റെ പാത്രത്തിൽ ഇരിക്കുന്നത് തീരെ ആരോഗ്യകരമല്ല. കാരണം ഇതിലൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള കെമിക്കൽസാണ് ചേർന്നിട്ടുള്ളത്. മോരിൻ്റെ പുളിയുണ്ട്, ഉപ്പിൻ്റെ പുളിയുണ്ട്, മുളകുണ്ട്, എല്ലാ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, പച്ചമുളക് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതിലങ്ങനെ വച്ചുകൊണ്ടിരിക്കരുത്. പാചകം ചെയ്ത് കഴിഞ്ഞാൽ പാത്രത്തിലേക്ക് മാറ്റണം. അത് മാറ്റി ഇതാക്കി കഴിഞ്ഞാൽ എന്നിട്ട് നമ്മൾ ശകലം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് കുറുക്കുകാളൻ്റെ കഷ്ണമല്ലാത്ത വെള്ളം, ഇതിൽ നമ്മൾ തേങ്ങ ഒന്നും കൂട്ടിയിട്ടില്ല കേട്ടോ, പച്ചത്തേങ്ങ കൂട്ടുകയേ. ഇത് നമുക്ക് കുറച്ച് നാളത്തേക്ക് സൂക്ഷിച്ച് വെക്കാനാണ്. നമുക്ക് പിന്നെ ഇനി പിറ്റേ ദിവസം നമുക്കൊരു പൈനാപ്പിളിൻ്റെ കഷ്ണം കിട്ടി, ഇത്തിരി വെള്ളം ഒഴിച്ച പൈനാപ്പിളിൻ്റെ കഷ്ണം അങ്ങോട്ട് വേവിച്ചു, അതിലേക്ക് കുറച്ച് തേങ്ങ അരച്ച് ചേർത്തു. ഇതിൽ നിന്നൊരു 2 സ്പൂൺ കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം പൈനാപ്പിൾ പുളിശ്ശേരിയായി. മാമ്പഴമാണ് കിട്ടണേ അതുപോലെ ചെയ്യണമെന്ന് വെച്ചാൽ അതൊരു മാമ്പഴ പുളിശ്ശേരിയായി. കായും ചേനയും കൂടെ വേവിച്ച് നാളികേരം അരച്ച് കൂട്ടിയതിന് ശേഷം ഇതിൽ നിന്നൊരു 2-3 സ്പൂൺ അങ്ങോട്ട് ആവശ്യത്തിനനുസരിച്ച് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു സാധാരണ മോരൊഴിച്ച കൂട്ടാനായിട്ട് മാറും. അത് മോരൊഴിച്ച കൂട്ടാൻ മാത്രം കേട്ടോ, ഒരിക്കലും ഇത് കുറുക്കുകാളനാകുന്നില്ല. കുറുക്കുകാളന് ഇതിൻ്റെ ചേരുവകളൊക്കെ തന്നെ ഇത് തന്നെയാണെങ്കിൽ കുറച്ച് വ്യത്യാസമുണ്ട്. കൊല്ലമുളക്, ചുമന്ന മുളക് ഒരിക്കലും ചേർക്കാറില്ല, പകരം കൂടുതൽ കുരുമുളകാണ്. നമ്മളിതിൽ കുരുമുളക് ചേർത്തിട്ടില്ല. അപ്പം മോരൊഴിച്ച കൂട്ടാനാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കായും ചേനയും കൂടെ എന്നാണെങ്കിൽ അതിൽ ഒരു 4-5 കുരുമുളക് ചേർക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മൾ ആ കുരുമുളക് വേറെ പൊടിച്ച് വെച്ചിട്ടുള്ളത് ചേർക്കുകയോ അല്ലെങ്കിൽ പൊടിച്ച് ചേർക്കുകയോ ചെയ്യണം. മാമ്പഴമാണെന്നുണ്ടെങ്കിൽ ഉലുവാപ്പൊടി അല്പം കൂടി ആവാം. പിന്നെ ഇത്തിരി പച്ചക്കടുകും കൂടി പൊടിച്ചങ്ങോട്ട് ഇടുകയാണെങ്കിൽ നല്ല മാമ്പഴം പച്ച കിച്ചടിയായി, മാമ്പഴ കിച്ചടിയായി. ഇങ്ങനെ പല വിധത്തിൽ മോര് ചേർത്തുണ്ടാക്കുന്ന രസകാളൻ, മത്തങ്ങ മാത്രം മതി കഷ്ണം, രസകാളൻ ഉണ്ടാക്കാം. അതിലേക്കും പച്ചക്കടുക് അല്പം വേണം.
വെള്ളരിക്ക കിച്ചടി, ചീര കിച്ചടി, എന്തായാലും കിച്ചടികൾ ഉണ്ടാക്കുകയാണെങ്കിൽ അതിലേക്ക് വെണ്ടയ്ക്ക കിച്ചടിയാണെന്നുണ്ടെങ്കിൽ വെണ്ടയ്ക്ക കിച്ചടിയിൽ സാധാരണ മഞ്ഞപ്പൊടിയും മുളകും ചേർക്കാറില്ല എന്നുള്ളൂ. സ്വാദിന് കൊള്ളാം, പക്ഷേ ആ നമ്മുടെ മനസ്സിലെ സങ്കല്പത്തിൽ ഇപ്പോൾ ഓലൻ എന്ന് പറയുന്നൊരു വിഭവമുണ്ട്. ആ വിഭവത്തിന് വെളുത്ത നിറമല്ലാതെ മറ്റൊരു നിറം നമ്മൾക്ക് സങ്കല്പിക്കാനേ ആവില്ല. എന്ന പോലെ വെണ്ടയ്ക്ക കിച്ചടി എന്ന് പറഞ്ഞാൽ നമുക്കതൊരു വെളുത്ത നിറത്തിൽ തന്നെ കിട്ടുന്നതാണ് സങ്കല്പിക്കുന്നത്. അതുപോലെ ഇങ്ങനെ പല പല വിഭവങ്ങളും ഉണ്ടാക്കുന്നതിനായിട്ട് കൂടുതൽ മോര് നമ്മുടെ കൈവശം വന്നു ചേരുമ്പോൾ വീടുകളിൽ ഉണ്ടാക്കി സൂക്ഷിക്കുന്ന ഒരു വിഭവമാണ് കുറുക്കിക്കൂട്ട്. ഈ കുറുക്കിക്കൂട്ട് ഞാനിന്നുണ്ടാക്കി പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ആ പാത്രത്തിലുള്ളതിൽ ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് മാമ്പഴം കൊണ്ടുള്ള ഒരു പച്ചടിയാണ്. പച്ചടി എന്ന് പറഞ്ഞാൽ വേവിക്കണ്ട. കിച്ചടിയാണെങ്കിൽ വേവിക്കണം. പുളിശ്ശേരിയാണെങ്കിൽ മാമ്പഴ പുളിശ്ശേരിയാക്കാം, കടുക് പൊടിച്ച് ചേർത്ത കിച്ചടിയാക്കാം. ഞാൻ ഇന്നുണ്ടാക്കിയത് പച്ചടിയാണ്. എന്നുവെച്ചാൽ ഒരു കൂട്ടാൻ വയ്ക്കാനായിട്ട് മേടിച്ച ഒരു മാങ്ങ അത് ഇരുന്ന് പഴുത്തു. അതിൻ്റെ തൊണ്ട് ചെത്തിയെടുത്ത് കഷ്ണങ്ങളാക്കി ഒരു ബൗളിൽ അങ്ങോട്ട് ഇട്ടു. ഇത്തിരി ഉപ്പും ഇട്ടു. എന്നിട്ട് അതൊന്ന് ഇളക്കി അവിടെ വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ രാവിലെ ഇതൊരു സൂത്രപ്പണിയാട്ടോ, ഇതാരോടും പറയല്ലേ, മാനുഫാക്ചറിങ് സീക്രട്ടാ. രാവിലെ ഒന്ന് ദോശയ്ക്ക് ഞാനുണ്ടാക്കിയ ചട്ടണി ഉണ്ടായിരുന്നു. ആ ചട്ടണിയിൽ ഇത്തിരി ചുമന്ന മുളക്, ഇത്തിരി പച്ചമുളകും ജീരകവും എല്ലാം കൂടി ചേർത്ത് സാധാരണ വട്ട ചട്ടണി. ആ ചട്ടണി ഒരു കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. ആ ബാക്കിയുള്ള ചട്ടണി ഈ മാങ്ങ നുറുക്കി ഉപ്പിട്ട് വച്ചതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു. ഒരു കുറുക്കിക്കൂട്ട് ഒരു 2 സ്പൂൺ, കഷ്ടിയായിട്ട് 2 സ്പൂൺ ഇട്ടു. എല്ലാം കൂടി ചേർത്ത് അങ്ങോട്ട് ഇളക്കി അടച്ചടച്ചു. ഊണ് കഴിക്കാൻ നേരത്തേക്ക് എടുത്താൽ മതിയല്ലോ. അവിടെ വെച്ചു. ഊണിന് നല്ല സുഖമായൊരു കൂട്ടാനായിരുന്നു. മാമ്പഴം കൊണ്ടൊരു പച്ചടി. കടുക് പൊടിച്ചിട്ടു കേട്ടോ അതിൽ. നാളികേരം അരച്ചു, കടുകും പൊടിച്ചിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കുറുക്കിക്കൂട്ട് ഉണ്ടാക്കിയത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ കാണിച്ചു തരാം. കുറുക്കിക്കൂട്ടിന് ഇതാണ്, ഈ കവടി പാത്രത്തിലാക്കി വെക്കണം, അല്ലെങ്കിൽ ചില്ല് പാത്രത്തിൽ, അല്ലെങ്കിൽ ഭരണി പാത്രത്തിൽ. കാരണം കെമിക്കൽ ആക്ഷൻസൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ലോഹപാത്രങ്ങൾ പാടില്ല. ഇതാ ഞാനിന്നുണ്ടാക്കിയ കുറുക്കിക്കൂട്ട് ഇത്രയുണ്ട്. ഇതിപ്പോൾ ഒരു ഏറ്റവും ചുരുങ്ങിയത് ഒരു 10 പ്രാവശ്യമെങ്കിലും ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള കറികൾ, വ്യത്യസ്തമായ കറികൾ ഉണ്ടാക്കാനുള്ള കുറുക്കിക്കൂട്ടുണ്ട്. ഇത്തിരി തേങ്ങ അരക്കണം, കഷ്ണം ഒന്ന് വേവിക്കണം, അത്രേ താമസമുള്ളൂ. നമുക്ക് 10 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 10 മിനിറ്റിൽ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം, പൈനാപ്പിൾ പുളിശ്ശേരി ഉണ്ടാക്കാം. തക്കാളി കൊണ്ടുള്ള ഒരു കറി ഉണ്ടാക്കുകയാണെങ്കിലും തക്കാളി കിച്ചടി ഉണ്ടാക്കുകയാണെങ്കിലും ഇത്തിരി കടുക് പൊടിച്ചിടണം, തേങ്ങ അരയ്ക്കണം, അത്രേ ഉള്ളൂ. പിന്നെ വെള്ളരിക്ക, മത്തങ്ങ, ഏത് കഷ്ണങ്ങളും ഇതിനോട് ചേരാവുന്ന വിധത്തിൽ ആയിട്ടുള്ള, അതായത് മോരുമായിട്ട് ചേരാവുന്ന വിധത്തിലുമായിട്ടുള്ള കഷ്ണങ്ങളെടുത്തിട്ട് പച്ചടി, കിച്ചടി, പുളിശ്ശേരി ഒക്കെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇത് നമ്മളൊരു പാത്രത്തിലൊന്നായി സൂക്ഷിച്ചാൽ ആ മോരും കളയണ്ട, രുചിയുള്ള കറികളും മാറി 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 ഉണ്ടാക്കാം. എല്ലാവരും കണ്ടല്ലോ കുറുക്കിക്കൂട്ട്. ഈ കറിയുടെ പേര് കുറുക്കിക്കൂട്ട്. ഇത് കഞ്ഞി കുടിക്കാനൊക്കെ എടുക്കുകയാണെന്ന് വെച്ചാൽ ഒരു ചമ്മന്തിയുടെ സ്ഥാനത്ത് ഇത് അതേപടി തന്നെ കഴിക്കാനായിട്ട് സാധിക്കും. ഒരു ചമ്മന്തിയോളെ വിളമ്പാവൂ, കൂടുതലൊന്നും കഴിക്കാൻ പറ്റില്ല. നല്ല സ്ട്രോങ് അല്ലേ ഇത്, നല്ല എന്താ പറയണ്ടേ, കോൺസെൻട്രേറ്റഡ് ഐറ്റമാണ് എല്ലാ മസാലകളുടെയും. അതിനെ ഡൈല്യൂട്ടാക്കിയിട്ട് സാധാരണയായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഒരു ചമ്മന്തി കൂട്ടുമ്പോൾ നമ്മളൊന്ന് തൊട്ട് നോക്കുകയല്ലേ ഉള്ളൂ, അതുപോലെ ഉപയോഗിക്കുന്നതിനും വിരോധമില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ പാചകം, എൻ്റെ വിഭവം കുറുക്കിക്കൂട്ട്. നിങ്ങൾ കുറച്ച് കുറുക്കിക്കൂട്ട് ഉണ്ടാക്കി ഭവനത്തിൽ വെച്ച് നോക്കൂ. മാമ്പഴക്കാലൊക്കെ ആകുമ്പോൾ ഒരു ദിവസം നമുക്ക് 10 മാമ്പഴം കിട്ടിയെന്ന് വിചാരിക്കൂ. തൊലി അങ്ങോട്ട് കീറി കളഞ്ഞേച്ച് അത് വെള്ളമൊഴിച്ച് അടുപ്പത്തേക്ക് അങ്ങോട്ട് വെച്ചു, ഇത്തിരി നാളികേരം അരച്ചെടുത്തു, അതിലേക്ക് അങ്ങോട്ട് ചേർത്തു. ആ മാമ്പഴത്തിന് വേണ്ടതായ ഉപ്പ് മാത്രം ഇട്ടാൽ മതി. ഈ കുറുക്കിക്കൂട്ട് അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ വറുത്തിടുകയും കൂടെ വേണ്ട, നല്ല സ്ട്രോങ് വറയല്ലേ നമ്മളിതിൽ ചേർത്തേക്കണേ. ഇതങ്ങോട്ട് അലിഞ്ഞ് ചേർന്നാൽ അതോട് കൂടി യോജിച്ച് വരുമ്പോൾ വറുത്തിട്ടിട്ടും ഉണ്ടാവും, ഇതിൽ വറുത്തതും ഒക്കെ ഉണ്ടാവും, കടുകും മുളകും കറിവേപ്പിൻ്റെ അല്ലേ, ഉലുവാപ്പൊടിയും എല്ലാ ജീരകത്തിൻ്റെ സ്വാദും എല്ലാ കൂട്ടവും അതിലുണ്ടായിരിക്കും. ഇഷ്ടപ്പെട്ട കുറുക്കിക്കൂട്ട് നമുക്ക് ജോലിയും ഇത്തിരി എളുപ്പമുണ്ട്, ഒരു ദിവസം ഇത്തിരി മെനക്കെടണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിഭവം കുറുക്കിക്കൂട്ട് എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കൂ. അവിചാരിതമായിട്ട് മോര് കിട്ടുമ്പോൾ നമുക്കിങ്ങനെ ഒന്നിച്ചുണ്ടാക്കാം. അതല്ലെങ്കിൽ കുറച്ച് മോരുകൊണ്ട് ഒരു ദിവസത്തേക്കുള്ളത് ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കൊണ്ട് ഉണ്ടാക്കുന്നത് പോലെയായാലും വിരോധമൊന്നുമില്ല. നല്ലൊരു വിഭവമായിട്ടാണ് എനിക്ക് തോന്നാറുള്ളത്. ഞാൻ ഇന്നത്തെ പാചകം ഈ കുറുക്കിക്കൂട്ട് നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നു. എല്ലാവരും വേണ്ടതുപോലെ കൈകാര്യം ചെയ്യും എന്ന് ഉദ്ദേശിക്കുന്നു.
ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും ഈ കഥകൾ കഥകൾ കേട്ടാലും ഇതും കുറുക്കിക്കൂട്ടിൻ്റെ കഥയാണ്. കഥ തന്നെ. കളിയായി പറയും കഥയല്ല, കാര്യം പറയും കഥയാണ്. നന്ദി.